സ്വാമിജി, ഇപ്പം എല്ലായിടത്തും ചർച്ച പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ് അയോധ്യയിൽ. എന്താണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്?
പ്രാണപ്രതിഷ്ഠ നമ്മൾ സാധാരണ ക്ഷേത്രപ്രതിഷ്ഠ എന്നാണ് കേരളത്തിൽ പറയുന്നത്. ഒരു പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ഈശ്വരനെ പ്രതിഷ്ഠിക്കാൻ ആർക്കും കഴിയില്ല. ഈശ്വരൻ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, അവനൊട്ട് പ്രതിഷ്ഠയുമില്ല, അവന് പ്രതിമയുമില്ല. എന്നാൽ ദേവതാഭാവങ്ങളെല്ലാം പ്രതിഷ്ഠിക്കപ്പെടുന്നതാണ്. അപ്പം നാമരൂപാത്മകമായിരിക്കുന്ന ഭാവത്തിലാണ് നമ്മൾ ദേവതയെ ഉപാസിക്കുന്നത്. വ്യത്യസ്ത നാമങ്ങൾ, വ്യത്യസ്ത രൂപങ്ങൾ, നാമരൂപാത്മകമായ ഉപാസനാ പദ്ധതിയാണ്. ആ നാമരൂപാത്മകമായ ഉപാസനാ പദ്ധതിയിൽ തന്നെ ക്ഷേത്രോപാസനയിലേക്ക് നമ്മൾ വരുമ്പോൾ ക്ഷേത്രം ദേവാലയമാണ്, ദേവൻ്റെ ആലയമാണ്. ആരാധനാകേന്ദ്രം എന്നതിനേക്കാൾ ഉപരി അത് ദേവാലയം എന്നുള്ളതാണ് അതിന് മുഖ്യത്വം. അപ്പോൾ അവിടെ വ്യത്യസ്ത ദേവതകളുടെ സകളീകൃതമായ ഭാവമാണ്. സകളീകൃതം എന്ന് പറഞ്ഞാൽ, കല എന്ന് പറഞ്ഞാൽ അവയവം, സകളീകൃതം എന്ന് പറഞ്ഞാൽ അവയവയുക്തമായ ഭാവത്തിലാക്കി തീർക്കുക. അപ്പോൾ തീർത്തും ഒരു മനുഷ്യാകാരത്തിൽ ആണ് നമ്മൾ ദേവതകളെ ഉപാസിക്കുന്നത്. ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം തുടങ്ങിയ ഏത് ഭാവത്തെ ഉപാസിക്കുകയാണെങ്കിലും അതൊക്കെ തന്നെ ഒരു മനുഷ്യാകാരത്തിലാണ് ഉപാസിക്കുക, ചതുർബാഹുവായിട്ടാണ് ഉപാസിക്കുക. അപ്പോൾ അവിടെ അവയവയുക്തമായൊരു മനുഷ്യനെ രൂപത്തിൽ നമ്മൾ ദേവതയെ പ്രതിഷ്ഠിക്കുന്നു. അപ്പോൾ അവിടെ ഉപാധിയാണ് പീഠവും ബിംബവും. പ്രകൃതി പുരുഷാത്മകമായിരിക്കുന്ന ഭാവത്തിലാണ് നമ്മൾ പീഠത്തെയും ബിംബത്തെയും കാണുന്നത്. അപ്പോൾ ആ പീഠത്തിൽ ബിംബം സ്ഥാപിച്ച് അതിലേക്ക് എപ്രകാരമാണോ ഒരു വ്യക്തിയിൽ പ്രാണൻ പ്രതിഷ്ഠിതമായിരിക്കുന്നത് അതുപോലെ സങ്കല്പപൂർവം, മന്ത്രപൂർവം, വിശിഷ്ടങ്ങളായ ക്രിയകളുടെ സഹായത്തോടുകൂടി ആചാര്യന്മാർ അഥവാ ആചാര്യൻ ഏതാണോ ദേവതാഭാവം ആ ദേവതാഭാവത്തിൻ്റെ പ്രാണൻ പ്രതിഷ്ഠിച്ചു എന്നുള്ള നിലയ്ക്കുള്ള ക്രിയകളാണ് വരുന്നത്. അതിൽ വിശദമായ ക്രിയകളുണ്ട്, അതിൻ്റെ വിശദാംശം ഇവിടെ പറയാൻ വയ്യ. അപ്പോൾ ആ ക്രിയകളിലൂടെ ആ ദേവതാഭാവം ആ ഉപാധിയിൽ പ്രതിഷ്ഠിതമായി. എന്തിനു വേണ്ടി? ലോകോപകാരത്തിന് വേണ്ടി. എത്ര കാലം? നിലനിൽക്കുന്ന കാലത്തോളം ഈ പ്രദേശത്തിൻ്റെ മൊത്തം ശ്രേയസ്സിനും പ്രേയസ്സിനും വേണ്ടി സ്ഥിരീഭൂതനാകണമേ എന്ന് സങ്കല്പിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങളോടുകൂടെ ആ ദേവതാഭാവം ആ ഉപാധിയിൽ പൂജാർത്ഥം പ്രതിഷ്ഠിതമാവുകയാണ്. അങ്ങനെ ചെയ്യുന്ന ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്.